ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ അടുക്കള എപ്പോഴും നല്ല വൃത്തിയായിട്ടിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡെയിലി നമ്മൾ ചെയ്യുകയാണെങ്കിൽ, ഇത് ശീലമാക്കുകയാണെങ്കിൽ നമ്മുടെ അടുക്കള എപ്പോഴും നല്ല വൃത്തിയായും ഭംഗിയായും കിടക്കും. അപ്പം നമുക്ക് അതെന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് ഇതുപോലെ ഒരു ടവല് നമ്മൾ കിച്ചൺ സിങ്കിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ പാത്രങ്ങളൊക്കെ ഇങ്ങനെ കഴുകുന്ന സമയത്ത് നമ്മുടെ ഡ്രസ്സിലൊന്നും വെള്ളമാവത്തില്ല. അതുപോലെ തന്നെ തറയിലേക്കും വെള്ളമൊന്നും വീഴാതെ നമുക്ക് നിന്ന് പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കാൻ പറ്റും. അടുത്തതെന്ന് പറയുന്നത് നമ്മൾ പാത്രങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം കുക്കിങ്ങൊക്കെ കഴിഞ്ഞാലും നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണെങ്കിലും പെട്ടെന്ന് തന്നെ ആ പാത്രങ്ങൾ അപ്പപ്പം തന്നെ നമ്മൾ കഴുകി വെക്കുകയാണെങ്കിൽ കിച്ചൺ സിങ്കിൽ പാത്രങ്ങളൊന്നും കുന്നുകൂടി കിടക്കാതെ നമ്മുടെ കിച്ചൺ സിങ്ക് എപ്പോഴും നല്ല വൃത്തിയായിട്ട് കിടക്കും. അപ്പോൾ അന്നേരം അന്നേരമുള്ള പാത്രങ്ങൾ നമ്മൾ അപ്പപ്പം തന്നെ കഴുകി വെക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മൾ പാത്രം കഴുകിയതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ ആ വെള്ളം എല്ലാം പോയതിന് ശേഷം മാത്രം നമ്മളിത് വെക്കുന്ന ആ ഭാഗത്തേക്ക് എവിടെയാണോ സ്റ്റാൻഡിലാണോ നമ്മൾ എവിടെയാണോ പാത്രങ്ങൾ വെക്കുന്നത് അവിടേക്ക് എടുത്ത് വെക്കുകയാണെങ്കിൽ അവിടെ വെള്ളമൊന്നും വീണ് അഴുക്കാകാതിരിക്കും. അപ്പോൾ വെള്ളം എല്ലാം പോയി നല്ല ഡ്രൈ ആയതിന് ശേഷം മാത്രം നമ്മൾ പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കാനായിട്ട് നോക്കുക. നമുക്ക് അടുത്ത ടിപ്പെന്ന് പറയുന്നത് ഇതുപോലെ ഒരു ഹാൻഡ് വാഷോ അല്ലെങ്കിൽ മണമുള്ള എന്തെങ്കിലും സോപ്പോ ഒക്കെ നമ്മൾ കിച്ചൺ സിങ്കിൻ്റെ അടുത്ത് വെക്കുകയാണെങ്കിൽ നമ്മളെപ്പോഴും മീനോ ഇറച്ചിയോ അതുപോലെ പാത്രങ്ങളൊക്കെ കഴുകുന്ന സമയത്ത് നമ്മുടെ കൈയൊന്ന് വാഷ് ചെയ്യാനാണെങ്കിലും പെട്ടെന്ന് തന്നെ എടുത്തിട്ട് നമുക്കിതുപോലെ വാഷ് ചെയ്യാൻ പറ്റും. നമ്മൾ അല്ല സോപ്പാണെങ്കിലും നമുക്കിഷ്ടമുള്ള ഏതാണോ നമ്മുടെ കയ്യിലുള്ളത് അതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് എപ്പോഴും കൈ കഴുകാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മൾ സോപ്പിനോ ഹാൻഡ് വാഷിനോ ഒക്കെ അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ നമ്മൾ ഓടേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അടുത്ത ഇതുപോലെ ഒരു വേസ്റ്റ് ഇടാനായിട്ടൊരു പാത്രം എപ്പോഴും നമ്മുടെ കിച്ചൺ സിങ്കിൻ്റെ അടുത്തോ അല്ലെങ്കിൽ നമുക്ക് എവിടെയാണോ സൗകര്യം വെക്കാൻ അതുപോലെയുള്ളൊരു ഭാഗത്ത് നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അടുത്ത ഇതുപോലെ ഒരു ചവിട്ടി എപ്പോഴും നമ്മൾ കിച്ചൺ സിങ്കിൻ്റെ താഴെ നിർബന്ധമായി ഇടണം. കാരണം എപ്പോഴും നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകുന്നതാണ്. ആ വെള്ളമൊക്കെ തെറിച്ച് താഴെ വീഴാനും ചിലപ്പോൾ നമ്മൾ സ്ലിപ്പായി വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ചവിട്ടി നമ്മൾ എപ്പോഴും ഇട്ട് കൊടുക്കേണ്ടതാണ്. അടുത്തത് നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം കുക്കിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം എന്തായാലും നമ്മൾ ഇതുപോലെ ബോട്ടിൽസൊക്കെ നമ്മുടെ സ്പൈസസും അതുപോലെയുള്ള ഭരണികളും ഒക്കെ നമ്മളെടുത്ത് യൂസ് ചെയ്യും. ഉപ്പ്, പഞ്ചസാര, അതുപോലെയുള്ള നമ്മൾ മുളക് പൊടി, കടുക്, ഉലുവ എല്ലാം എടുക്കാറുണ്ടല്ലേ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കയ്യിലെ പാടും അഴുക്കും ഒക്കെ എന്തായാലും ആ കുപ്പിയിലും ബോട്ടിലൊക്കെ കാണൂല്ലേ. അപ്പോൾ അതൊക്കെ നമ്മൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് നമ്മുടെ കുക്കിംഗ് കഴിഞ്ഞതിന് ശേഷം അധിക സമയമൊന്നും വേണ്ട, വെറും ഒരു മിനിറ്റ് മതി. പെട്ടെന്നൊരു ടവൽ കൊണ്ട് ജസ്റ്റ് ഒന്ന് തുടച്ചിട്ട് നമ്മൾ തിരിച്ചതുപോലെ വെക്കുകയാണെങ്കിൽ എപ്പോഴും നല്ല വൃത്തിയായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഓയിലൊക്കെ ഒഴിക്കുന്ന ബോട്ടിൽസ് അതും നമുക്ക് അതുപോലെ തന്നെ ജസ്റ്റ് ഒരു ടവൽ കൊണ്ടൊന്ന് തുടച്ചിട്ട് വെക്കുകയാണെങ്കിൽ അതിൻ്റെ പുറത്തൂടെ ഒഴുകിയിരിക്കുന്ന എണ്ണയൊക്കെ നമുക്ക് പെട്ടെന്ന് തുടച്ച് മാറ്റുകയാണെങ്കിലും നല്ല വൃത്തിയായിട്ടിരിക്കും എപ്പോഴും.
അടുത്തത് നമ്മുടെ മിക്സിയാണ് കേട്ടോ. നമ്മളെല്ലാവരും ഡെയിലി മിക്സി യൂസ് ചെയ്യുന്നവരാണല്ലേ. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ അരയ്ക്കാറുണ്ട്. അപ്പോൾ അതിലകത്ത് അഴുക്കുണ്ടാവും എപ്പോഴും. അപ്പം പെട്ടെന്നൊന്ന് ക്ലീൻ ചെയ്ത് നമ്മൾ തുടച്ചെടുത്ത് വെക്കുകയാണെങ്കിൽ എപ്പോഴും നീറ്റായിരിക്കും. പിന്നെ അധികം അഴുക്കൊക്കെ ഉണ്ട്. ഇപ്പം ഞാൻ ചെയ്തതുപോലെ കുറച്ച് പേസ്റ്റ് ഒരു നമ്മുടെ ബ്രഷിലെടുത്ത് വെച്ചിട്ട് അധികം സമയമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുത്തിട്ട് നമ്മൾ തുണിയിട്ട് നനഞ്ഞൊരു തുണി കൊണ്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ മിക്സി എപ്പോഴും നല്ല വൃത്തിയായിട്ടും ഭംഗിയായിട്ടും ഇരിക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്പുകളാണ് കേട്ടോ എല്ലാം ഞാൻ പറയുന്നത്. ഇനി അടുത്തത് നമ്മുടെ kitchen counter top, gas stove ഒക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്തിടണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു സൊല്യൂഷൻ തയ്യാറാക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ ഡിഷ് വാഷാണ് ബോട്ടിൽ ഒഴിച്ചു കൊടുത്തത്. കൂടെ ഒരല്പം ഡെറ്റോൾ കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് നമുക്ക് കിച്ചൺ മുഴുവൻ ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഡെറ്റോളൊക്കെ ഉള്ളതുകൊണ്ട് അടുക്കളൊക്കെ പെട്ടെന്ന് ചത്തു പോക്കോളും, നല്ല വൃത്തിയായി കിട്ടുകയും ചെയ്യും. ഫസ്റ്റ് തന്നെ ഞാൻ ഗ്യാസ് സ്റ്റൗവാണ് ക്ലീൻ ചെയ്യുന്നത്. നമ്മൾ കുക്കിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഗ്യാസ് സ്റ്റൗവിലേക്ക് ഇതുപോലെ കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു സ്പോഞ്ചോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അധികം ബലം പിടിക്കുകയൊന്നുമില്ല, കാരണം നമ്മൾ ഡെയിലി എന്തായാലും നമ്മുടെ ഗ്യാസ് സ്റ്റൗവൊക്കെ വൃത്തിയാക്കുന്നതാണ്. അപ്പോൾ അധികം അഴുക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം അതിൻ്റെ ആ ഒരു അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടും. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ തേച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഒരു നനഞ്ഞ തുണി കൊണ്ട് ഫസ്റ്റ് തുടച്ചെടുക്കുക. എന്നിട്ട് പിന്നെ നമ്മളൊരു ഉണങ്ങിയ തുണി കൊണ്ട് വീണ്ടും ഒന്ന് തുടച്ച് എടുത്ത് മാറ്റിയാൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ ഗ്യാസ് സ്റ്റൗവിൻ്റെ നോബുണ്ട്, നമ്മൾ തിരിക്കുന്ന ആ ഭാഗത്തൊക്കെ മിക്കപ്പോഴും അഴുക്കൊക്കെ ഇങ്ങനെ കട്ടി പിടിച്ചിരിക്കാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾ ഡെയിലി ഒന്നും ചിലർക്കൊന്നും ചെയ്യാൻ പറ്റുമെന്ന് വരുന്നില്ല. അപ്പോൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ ഒരു ബ്രഷ് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഇടയ്ക്കുള്ള അഴുക്കൊക്കെ പോയി കിട്ടും. അപ്പോൾ അഴുക്കൊന്നും അധികം കട്ട പിടിച്ചിരിക്കുക ഡെയിലി നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതിങ്ങനെ കുന്നുകൂടിയിരുന്ന് ഒത്തിരി അഴുക്കാവാതെ നമുക്ക് ഡീപ്പ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് നമുക്ക് ബുദ്ധിമുട്ടാവും. അടുത്ത നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിഭാഗത്ത് ഇതുപോലെ സൊല്യൂഷൻ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് തുടച്ച് വിട്ടാൽ മതി. എപ്പോഴും നമ്മൾ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിഭാഗം കൂടെ നമ്മൾ തുടച്ച് വിടണം. കാരണം നമ്മുടെ ഫുഡിൻ്റെയൊക്കെ ആ ഒരു വേസ്റ്റൊക്കെ അതിൻ്റെ അടിഭാഗത്ത് എപ്പോഴും ഉണ്ടാകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് നന്നായിട്ടൊന്ന് തുടച്ച് വിടണം. ഇനിയിപ്പോൾ നമ്മൾ ഡ്രൈ ആയിട്ടുള്ളൊരു തുണി വെച്ചിട്ട് എല്ലാ ഭാഗവും നമുക്ക് നന്നായിട്ടൊന്ന് തുടച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഗ്യാസ് സ്റ്റൗ ഇപ്പോൾ ഇവിടെ നന്നായിട്ട് ഞാനിവിടെ തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഡെയിലി മറക്കാതെ നമ്മൾ ക്ലീൻ ചെയ്യേണ്ട ഒരു ഭാഗമാണ് നമ്മുടെ ഗ്യാസ് സ്റ്റൗ കേട്ടോ. നമ്മൾ കൗണ്ടർ ടോപ്പിനോടൊപ്പം തന്നെ ഗ്യാസ് സ്റ്റൗവും നമ്മൾ വൃത്തിയാക്കി വെക്കേണ്ടതാണ്. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നവരായിരിക്കും, എല്ലാവരും ചെയ്യുന്നതായിരിക്കും. ഇന്ന് ചെയ്ത് നോക്കാത്തവർ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മൾ ഡെയിലി ഇതൊക്കെ ശീലിക്കുകയാണെങ്കിൽ നമ്മുടെ അടുക്കള എപ്പോഴും നല്ല വൃത്തിയായിട്ട് നല്ല ഭംഗിയായിട്ടൊക്കെ ഇരിക്കും കേട്ടോ. ഇനി അടുത്തത് നമ്മൾ ക്ലീൻ ചെയ്യുന്നത് നമ്മുടെ കൗണ്ടർ ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കൗണ്ടർ ടോപ്പിൽ നമ്മുടെ സ്റ്റാൻഡൊക്കെ ഇരിപ്പുണ്ട്. അതൊന്നും ഞാൻ എടുത്തിട്ട് ഇപ്പോൾ കാണിക്കുന്നില്ല, വീഡിയോ എടുക്കുന്നത് കൊണ്ട്. ബാക്കിയുള്ള ഭാഗത്തൊക്കെ നമുക്ക് ആ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് തന്നെ എല്ലായിടവും നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് തുടച്ചെടുത്താൽ മതി. ആദ്യം നമ്മൾ നനഞ്ഞ തുണി കൊണ്ട് നന്നായിട്ട് ഞാനൊന്ന് തുടച്ചെടുത്തതിന് ശേഷം ഉണങ്ങിയൊരു തുണി കൊണ്ട് തുടച്ച് മാറ്റുകയാണ് കേട്ടോ ചെയ്യുന്നതെല്ലാം.
അപ്പോൾ നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ് കേട്ടോ ഇത്. അപ്പോൾ നല്ലൊരു എന്താ പറയുക, നല്ലൊരു സ്മെല്ലുമായിരിക്കും. ഡെറ്റോളൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ അണുക്കളും കാര്യങ്ങളും ഈച്ച ഉറുമ്പും ഒന്നും നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിലേക്ക് വരത്തില്ല. ഇനി നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ ബാക്ക് സൈഡിലും ഇതുപോലെ നമ്മൾ എന്താ പറയുക, കുക്കിങ്ങൊക്കെ ചെയ്യുമ്പോൾ ഫുഡിൻ്റെയൊക്കെ ഈ നമ്മൾ മീനൊക്കെ വറക്കുന്ന സമയത്ത് അതൊക്കെ തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്, എണ്ണയൊക്കെ അല്ലേ. അപ്പം അത് എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ആ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ഞാൻ അതും തുടച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വിൻഡോയുടെ സൈഡിലൊക്കെ എന്തായാലും ചെടി പ്ലാന്റ്സൊക്കെ വെക്കുന്നവരായിരിക്കും എല്ലാവരും അല്ലേ. അപ്പോൾ ആ ഭാഗവും നമുക്ക് നന്നായിട്ട് പെട്ടെന്നൊന്ന് തുടച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ കുറച്ച് പ്ലാന്റ്സൊക്കെ നമ്മൾ വെക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ആ ഒരു പാത്രത്തിൽ ഞാൻ വെച്ചിരിക്കുന്ന നമ്മുടെ കിച്ചണിൽ നല്ലൊരു സ്മെല്ലുണ്ടാവാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഒരു ബേക്കിംഗ് സോഡയും നമ്മുടെ ചന്ദനത്തിരിയും കൂടെ ചേർത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും നമ്മുടെ കിച്ചണിൽ എപ്പോഴും. അടുത്തത് നമ്മുടെ കിച്ചൺ സിങ്ക് നമുക്ക് ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം വൃത്തിയാക്കണം. അതിനായിട്ട് ഞാനൊരു നാരങ്ങ എടുത്തിട്ടുണ്ട്. പകുതി ഇച്ചിരി ഉണങ്ങിയ നാരങ്ങയാണ്. അപ്പം നമ്മുടെ വീട്ടിലൊക്കെ എല്ലാവരും വീട്ടിൽ കാണും ഈ ഉണങ്ങിയ നാരങ്ങയോ ഇച്ചിരി പഴകിയതൊക്കെ നാരങ്ങ ഉണ്ടാവില്ലേ. അപ്പോൾ അതൊന്നും കളയണ്ട കേട്ടോ. അതിന് കട്ട് ചെയ്തെടുത്തിട്ട് ഇച്ചിരി പേസ്റ്റും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് എല്ലാ ഭാഗവും തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കിച്ചൺ സിങ്ക് നല്ല അടിപൊളിയായിട്ട് ക്ലീനായി കിട്ടുകയും ചെയ്യും. ഒരു ബാഡ് സ്മെല്ലും ഉണ്ടാകത്തില്ല, നല്ലൊരു സ്മെല്ലായിരിക്കും നാരങ്ങയുടെ. അപ്പം നാരങ്ങയൊക്കെ ഇങ്ങനെ നമ്മൾ പഴയതൊക്കെ ഉണ്ടെങ്കിൽ എന്താ കളറ് മാറിയതൊക്കെ ഉണ്ടെങ്കിൽ വേസ്റ്റാക്കി കളയാതെ ഇതുപോലെയൊക്കെ നമുക്ക് ക്ലീൻ ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ കിച്ചൺ സിങ്ക് ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അടുത്തത് ഞാൻ ചെയ്യുന്നത് നമ്മൾ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന നമ്മുടെ സ്ക്രബ്ബർ ഇതുപോലെ കുറച്ച് ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് അതിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് മുക്കി വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് നമ്മൾ രാത്രി ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് കാണിച്ചെന്നേ ഉള്ളൂ. എല്ലാ ദിവസവും രാത്രിയിൽ നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ സ്ക്രബ്ബറും സ്പോഞ്ചൊക്കെ നല്ല വൃത്തിയായിട്ട് അണുക്കളൊന്നും ഇല്ലാതെ തന്നെ എല്ലാ ദിവസവും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അടുത്ത നമ്മുടെ കിച്ചൺ ടവൽ നമ്മൾ ക്ലീനിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നല്ല വൃത്തിയായിട്ട് കഴുകി ഉണക്കാനിടുക എന്നുള്ളതാണ്. അടുത്തത് നമ്മൾ ഇതുപോലെ ഒരു ടവൽ എപ്പോഴും നമ്മുടെ കിച്ചണിൽ നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. നമ്മളല്ലെങ്കിൽ നമ്മുടെ ഡ്രസ്സിലോട്ടൊക്കെ ആയിരിക്കും നമ്മൾ പാത്രം കഴുകിയതിന് ശേഷവും കൈ കഴുകിയ ശേഷമൊക്കെ നമ്മൾ നമ്മുടെ കൈ തുടയ്ക്കുന്നത് അല്ലേ. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ നമ്മുടെ ഡ്രസ്സൊക്കെ അഴുക്കാകുകയും ചെയ്യും. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ഒരു കിച്ചണിൽ ടവൽ നമ്മളെപ്പോഴും കൈ തുടയ്ക്കാനായിട്ട് നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. ലാസ്റ്റ് നമ്മളെല്ലാ ജോലിയും കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കിച്ചണിൽ എപ്പോഴും നമ്മൾ തുടച്ച് തൂത്തിടുക എന്നുള്ളതാണ്. തൂത്ത് വൃത്തിയാക്കി ഇടുക. പറ്റുമെങ്കിൽ നമ്മൾ ഡെയിലി തുടയ്ക്കുക. എല്ലാവർക്കും ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും നമ്മളിതുപോലെ ഒന്ന് തുടച്ചിടുകയാണെങ്കിൽ കിച്ചൺ എപ്പോഴും നല്ല വൃത്തിയായിട്ട് കിടക്കും. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോഴാണ് കേട്ടോ തുടയ്ക്കുന്നത്. അപ്പം പറ്റുന്ന പോലെ നമ്മൾ തുടച്ച് വൃത്തിയാക്കി ഇടുകയാണെങ്കിൽ നമ്മുടെ കിച്ചൺ ഇതുപോലെ നല്ല വൃത്തിയായിട്ട് എപ്പോഴും നല്ല ഭംഗിയായിട്ടിരിക്കും. അതുപോലെ അധികം സാധനങ്ങളൊന്നും നമ്മുടെ കൗണ്ടർ ടോപ്പിൽ കുത്തി നിറയ്ക്കാതെ അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം വെക്കുകയാണെങ്കിൽ എപ്പോഴും നല്ല ഭംഗിയായിരിക്കും നമ്മുടെ കിച്ചൺ കാണാനായിട്ട്.